Good morning, happy Sunday. Sunday ആയിട്ട് എന്താണ് എല്ലാവർക്കും പരിപാടി? നമ്മുടെ മഴ തിരിച്ചെത്തിയിട്ടുണ്ടല്ലേ? കാണാതിരുന്ന് കണ്ടപ്പോൾ ആദ്യത്തെ ഒരു ദിവസം നല്ല ഹാപ്പിയൊക്കെ ഉണ്ടായെങ്കിലും പിന്നെ പിന്നെ അടുപ്പിച്ചായപ്പോൾ അത്ര സന്തോഷമൊന്നും ഇല്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോഴാണ് ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങിയത്. ഞാൻ കാര്യമായിട്ട് നട്ടുകൊണ്ടിരിക്കുന്നത് തക്കാളിയുടെ വിത്താണ്. ഒരു ദിവസം മുന്നേ ഞാൻ തക്കാളിയുടെ അരി എടുത്തിട്ട് ഇങ്ങനെ കഴുകിയൊക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ പച്ചക്കറിയായിട്ട് കടയിൽ നിന്ന് വാങ്ങുന്ന തക്കാളിയുടെ വിത്ത് എടുത്ത് ചെയ്തേക്കുന്നതാണ്, അല്ലാതെ വിത്തായിട്ട് വാങ്ങിച്ചതല്ല കേട്ടോ. ഇത് ശരിയാവില്ലയെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എപ്പോൾ തക്കാളി നട്ടാലും പാളി പോകാറാണ് പതിവ്. അതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നും ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ രാവിലത്തെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാരയൊക്കെ നടന്നു. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമാണോ? ഇനി ഈ വർഷം കഴിയാനായിട്ട് വെറും 3 മാസം കൂടി ഉള്ളൂ അല്ലേ? എന്ത് സ്പീഡിലാണല്ലോ ദിവസങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും have A nice day.